ശ്രീനാരായണ ഗുരുദേവൻ തിരു അവതാരം ചെയ്തത് ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിലാണ്. 170 വർഷങ്ങൾക്ക് മുമ്പ് ചെമ്പഴന്തിയിലെ വയൽവാരം വീട്ടിൽ പൂജാതനായ ഗുരു ഭാരതത്തിൻ്റെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ നവോത്ഥാന പാരമ്പര്യത്തിന് ഒരു ചാലകശക്തിയായി ഗുരുവിൻ്റെ ജീവിതവും ദർശനവും നിലകൊണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൻ്റെ നവോത്ഥാനം നടന്ന് നീങ്ങിയത് ചെമ്പഴന്തി നിന്നാണ് പരക്കെ എല്ലാവരും പറയപ്പെടുന്നത്. ചെമ്പഴന്തിയിലെ ഉപരി പഠനത്തിന് ശേഷം അവധൂതനായി ശ്രീനാരായണ ഗുരുദേവൻ സഞ്ചരിക്കുകയും മരുത്വാമലയിലെയും കൊടിതൂക്കി മലയിലെയും അതികഠിനമായ ഘോരമായ തപസ്സിലൂടെ നേടിയെടുത്ത ആത്മവീര്യവും ആത്മാ തേജസ്സും മഹാകവി കുമാരനാശാൻ പാടിയതുപോലെ അന്യർക്ക് ഗുണം ചെയ്യുന്നതിന് വേണ്ടി, സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, സാമൂഹിക പുരോഗതിക്ക് വേണ്ടി, പ്രത്യേകിച്ച് ദുഃഖത്തിലും ദുരിതത്തിലും കഴിഞ്ഞുകൂടുന്ന വിഭാഗീയ ചിന്തകൾ കൊണ്ട് പൊറുതിമുട്ടിയ സമൂഹത്തെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയായിരുന്നു ഗുരുവിൻ്റെ ജീവിതം വിനിയോഗിക്കപ്പെട്ടത്. അങ്ങനെ ആ ജീവിതം അർത്ഥപൂർണമായതോടുകൂടി കേരളത്തിൻ്റെയും ഭാരതത്തിൻ്റെയും നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഉയർച്ചയും വളർച്ചയും കൈവരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ്റെ 170-ാമത് തിരുജയന്തി ആസന്നമായിരിക്കുകയാണ്. ലോകമെമ്പാടും ഗുരുവിൻ്റെ 170-ാമത് തിരുജയന്തി ആഘോഷത്തിൻ്റെ നിറവിലാണ് ഇന്ന് നിൽക്കുന്നത്. ഗുരു ജയന്തി നൽകുന്ന സന്ദേശം എന്ത് എന്ന് ഈ സന്ദർഭത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ നൽകിയിട്ടുള്ള ഉപദേശങ്ങൾ, ഉത്ബോധനങ്ങളെ സ്വാംശീകരിക്കുവാനുള്ള സന്ദർഭമായി, അല്ലെങ്കിൽ അതിനെ പ്രാവർത്തികമാക്കുവാനുള്ള സന്ദർഭമായി തിരുജയന്തിയെ നാം കാണേണ്ടതുണ്ട്. ഇന്ന് 170-ാമത് തിരുജയന്തി ആഘോഷിക്കുന്ന സന്ദർഭത്തിൽ മനുഷ്യനെ പോലെ സ്നേഹിച്ച, മനുഷ്യനെ പരസ്പരം സ്നേഹിക്കുവാനും പഠിപ്പിച്ച ഗുരു പ്രകൃതിയെ സ്നേഹിച്ച വലിയ ഒരു ഗുരുവായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. പ്രകൃതിയെയും പ്രകൃതി വിഭവങ്ങളെയും സംരക്ഷിക്കപ്പെടുവാനും കാത്തുസൂക്ഷിക്കപ്പെടുവാനും നമുക്ക് ബാധ്യതയുണ്ട് എന്ന് നമ്മെ ഗുരു ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ഈ പ്രകൃതി ദുരന്തങ്ങളെ അതിജീവിക്കുവാനും അത് തരണം ചെയ്യുവാനും ഗുരുവിൻ്റെ ഉത്ബോധനങ്ങളും ഉപദേശങ്ങളും നാം സ്വാംശീകരിക്കപ്പെടേണ്ടതുണ്ട്. ആസന്നമായിരിക്കുന്ന തിരുജയന്തി ആഘോഷവേളയിൽ ഗുരുവിൻ്റെ ഇത്തരത്തിലുള്ള ഉപദേശങ്ങളെയും ഉത്ബോധനങ്ങളെയും ചർച്ച ചെയ്യുവാനും ചിന്തിക്കുവാനും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തി മനുഷ്യ സമൂഹത്തെ സംരക്ഷിക്കപ്പെടുന്നത് പോലെ പ്രകൃതിയെയും പ്രകൃതി വിഭവങ്ങളെയും സംരക്ഷിക്കപ്പെടുവാനുള്ള ചരിത്രപരമായ ബാധ്യതയും ചരിത്രപരമായ കടമയും നമ്മുടെ മുമ്പിലുണ്ട്. അത്തരത്തിലുള്ള കടമ നിർവഹണത്തിനായി, കർത്തവ്യ നിർവഹണത്തിനായി തിരുജയന്തി മാറട്ടെ എന്ന് ആശംസിക്കുന്നു.